എന്തായാലും കൃത്യസമയത്ത് തന്നെ നമ്മൾ എത്തി. ആശാനും ശിഷ്യന്മാരും എല്ലാവരും ഉണ്ട്.
വരിക വരിക, വടകുറുമ്പക്കാവ് ക്ഷേത്രത്തിൽ നിന്നല്ലേ?
അതെ.
ആ, ഇവരുടെ ക്ഷേത്രത്തിലാ നമുക്ക് കഥകളി പരിപാടി ബുക്ക് ചെയ്തിരിക്കണ ഇവരാ. എന്തായാലും വന്ന കാലിൽ അങ്ങോട്ട് കുന്തം പിടിങ്ങി നിക്ക. അച്ഛൻ തിരുമേനി, അച്ഛൻ തിരുമേനി, ആ കരിക്കും വെള്ളം അങ്ങോട്ട് കൊണ്ടുവരാ. കരിക്കും വെള്ളം കുടിക്കാ, നല്ല ക്ഷീണം ഉണ്ടാവും, അത് മാറി കിട്ടൂട്ടോ. ഒപ്പം തന്നെ അങ്ങോട്ട് പോയേക്കാം. ആ കൊടുക്കുക അച്ഛൻ തിരുമേനി.
വന്ന കാലിൽ നിൽക്കാതെ വെള്ളം കുടിക്കാം.
അച്ഛൻ, നമ്മുടെ കഥകളി ബുക്ക് ചെയ്തിരിക്കുന്ന ഇവരാ.
അല്ല, ഈ ചുമ്പന്മാരോ?
ആ, കളിക്കും, അസലായിട്ട് കളിക്കും.
അച്ഛൻ നന്നായിട്ട് കളിക്കോ?
ഇക്കൂട്ടത്തിലൊക്കെ എല്ലാവരൊക്കെ ഭംഗിയായിട്ട് കളിക്കും.
കഥകളിയാണോ?
അല്ല, പന്നിമരത്തെ.
എന്താ കൂടുന്നുണ്ടോ?
വേണ്ട വേണ്ട, അവരവിടെ നിന്നോട്ടെ അച്ഛാ.
ഉം മുദ്രകളൊക്കെ ഈ ചുമ്പന്മാര് പഠിക്കണുണ്ടോ?
ഓ, ഒരുവിധം അതൊക്കെയല്ലേ സാധനങ്ങള്.
കൃത്യമായിട്ട് മുദ്രകൾ അങ്ങനെ പഠിക്കുക. ഞാൻ എസ് I ആണ്. എസ് I ആണെങ്കിലും എന്ത് പിണ്ണാക്കാണെങ്കിലും എനിക്കെന്താ?
അച്ഛൻ നന്നായിട്ട് വേഷം കെട്ടിയിട്ടുണ്ടല്ലോ.
ഹൈ, അത് വേഷം കെട്ടിയേക്കണതല്ല.
ആ
കഴിഞ്ഞ ദിവസം കുനിഞ്ഞു നിന്ന് പശുവിനെ കെട്ടിയതാ. പശു തിരിഞ്ഞു വന്നൊരു ഒറ്റ ഇടി ഇടിച്ചതാ, നീര് വന്നതാ.
ആശാനെ, ഈ കൂട്ടത്തിൽ ആരാ കേമൻ?
ഹൈ, ഈ ശിഷ്യന്മാരിൽ ആരും കേമന്മാരിലൊക്കെ പഠിക്കാൻ വന്നിരിക്കല്ലേ. കഥകളിക്ക് കേമൻ എന്റെ മോൻ തന്നെയാ. ഇനിയിപ്പൊ എന്റെ കാലശേഷം ഈ കഥകളി അങ്ങോട്ട് പ്രചാരത്തിലെത്തിക്കാൻ എന്റെ മോനെ പറ്റുള്ളൂ. എന്റെ ഉണ്ണിക്കുട്ടൻ കണ്ടിട്ടുണ്ടോ? ഔ, കാണണം. എന്താ തലയെടുപ്പ്, എന്താ ഭാവപ്രകർച്ച. വിളിച്ചോ ഉണ്ണിയേ, അച്ഛന്റെ ഉണ്ണിയേ, ഇങ്ങോട്ട് വരിക. അച്ഛന്റെ പാലുണ്ണി ഇങ്ങോട്ട് വരിക. അച്ഛന്റെ പാലുണ്ണിയെ കാണാ. കണ്ടോ അച്ഛന്റെ പാലുണ്ണിയേ. ടിങ്കർ മോനെ, ടിങ്കറുടുണു സിപ്രാടി.
ടിക്കളു സുന്നാപ്പി സുണ്ണു.
കണ്ടോ എന്താ സ്നേഹങ്ങള്.
ആശാനെ, ഇതാണ് പാലുണ്ണി.
ആ, ഇതാണ് എന്റെ പാലുണ്ണി.
ഇത് താറുണ്ണിയാണ്.
കളിയാക്കാതിരിക്ക ഉണ്ണിയെ, കളിയാക്കാതിരിക്ക. ആ, കൊട്ടേഷനല്ല, സ്ഥലത്തെ എസ് ഐയാ, കഥകളി പഠിക്കാൻ വന്നിരിക്ക.
തിരുമനസേ, ഏതാ കൊട്ടേഷൻ ടീമോ? ആ ആ ഈ വേഷമായിട്ടുണ്ടല്ലോ.
ഉണ്ണിയെ ഇങ്ങോട്ട് നോക്കുക, ഇന്ന് അച്ഛന് വൈകുന്നേരം കഥകളി ഉണ്ടല്ലോ.
ഉണ്ടോ?
അച്ഛനെ കൊണ്ടുപോകാൻ വന്നിരിക്കുന്ന കമ്മറ്റിക്കാരാ.
ആ, അപ്പൊ ഇന്ന് എട്ടിന്റെ പണി കിട്ടുമല്ലോ.
ഏ, എന്താ ഉണ്ണിയെ
അല്ല, അച്ഛന് പണി കിട്ടിയല്ലോ എന്ന് പറഞ്ഞതാ.
അങ്ങനെ?
അച്ഛൻ തിരുമേനി, അച്ഛൻ തിരുമേനിയുടെ കഴിവുകളൊക്കെ മകന് കിട്ടിയിട്ടുണ്ടോ?
ആ, എന്തൊരു ചോദ്യത്. എന്റെ കഴിവെന്നല്ല പറയാ, എന്നേലും മുതിർന്ന കഴിവാ എന്റെ ഉണ്ണിക്ക് ഇട്ടിരിക്കുന്നത്.
ഓ
എന്താ ഭാവങ്ങള്, എന്താ മുദ്രകള്. ഉണ്ണിയേ, ഒരു മുദ്ര അങ്ങോട്ട് വെച്ച് കാച്ച കാണുക, അങ്ങോട്ട് കാണുക. കണ്ട തടിയാ നോക്കുക. കണ്ട കണ്ട. ഉണ്ണിയേ, ഉണ്ണിയേ, എന്താ ഇത്? ഇതാ നടുവിനൊരു അസ്വസ്ഥത ഉണ്ടല്ലോ.
അയ്യോ, ആ വരുന്ന സമയത്ത് ശശാങ്കനെ ഒന്ന് കണ്ടു. ശശാങ്കനെ അച്ഛൻ പതിനായിരം രൂപ പലിശ എടുത്തില്ലേ?
ആ, ഇവിടെ പലിശക്കാരൻ എടുത്തു.
എടുത്തോ, ഇന്ന് തരാം നാളെ തരാമെന്ന് പറഞ്ഞ് പറ്റിച്ചില്ലേ?
ഉം, അങ്ങനെ ഒരു എട്ടിന്റെ പണി കൊടുത്തു.
പതിനായിരം രൂപ പണി തിരിച്ച് അവൻ എനിക്ക് തന്നു.
എന്താ അത്?
വന്ന വഴിക്ക് അവനെ കണ്ടു.
ആ, എന്നിട്ട്
അവനെടുത്ത് പൈസ ചോദിച്ചു. ഞാൻ മുദ്രയിലൂടെ പറഞ്ഞു പൈസ ഇന്നില്ല പിന്നെ തരാന്ന്.
എന്റെ ഉണ്ണി മുദ്രയിലൂടെ പൈസ ഇല്ലാന്ന് കാണിച്ചു അത്രേ.
നമുക്ക് എന്ത് മുദ്രയാണല്ലോ.
ആ, ഒന്ന് കാണിക്ക, എന്ത് മുദ്രയാ കാണിച്ചത് പൈസ ഇല്ലാന്ന്? പൈസ ഇല്ല ഹേ, പൈസ ഇല്ല കേട്ടോ, പൈസ ഇല്ല ഹേ എന്നുള്ള മുദ്ര.
അച്ഛന് മനസ്സിലായി, പക്ഷെ അവന് തിരിച്ചു മനസ്സിലായി.
ആ, എന്താ അത്?
പൈസയും തരൂല, വടിവാളോണ്ട് വെട്ടൂന്ന്.
എങ്ങനെ?
അവന്
അയ്യോ, അതാണോ എന്റെ ഉണ്ണിക്കൊരു കുണ്ഠിതം.
ഉണ്ടിക്കല്ലേ ചതവ് കിട്ടിയത്.
ആ, എന്താ ഉണ്ണിയത്? പൂണൂലിന് ഒരു ചാക്കുന്നൂലോ? പൂണൂലെവിടെ?
പൂണൂല് പൊട്ടിച്ചിട്ടല്ലേ പെങ്ങളുടെ മോക്ക് അമ്പും ബില്ലും ഉണ്ടാക്കാൻ കൊടുത്തത്.
ഓ
ശോ, ഇതിപ്പോ അമ്മ മുളകിന് പോയെങ്കിൽ ഇതും ഉണ്ടാവില്ല.
ആയി ശിവ ശിവ.
അല്ല തിരുമേനി, ഈ പരിപാടിക്ക് പോകുന്നതിന് മുമ്പ് ഈ മത്സ്യമാംസാദികളൊക്കെ കഴിക്കുമോ?
ഹായ്, എന്താ ഈ പറയാ, മത്സ്യമാംസാദികളോ? മത്സ്യമാംസാദികൾ കേറ്റാറില്ല, കഴിക്കാറില്ല, കണ്ടിട്ട് പോലും ഇല്ല. ആ കേട്ടിട്ടില്ലേ?
അച്ഛൻസേ എന്തായി മത്സ്യം? ഇല്ലില്ല.
ഇങ്ങനെ രണ്ട് ചിറകാതി കണ്ണാതി വാലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ മത്സ്യം. ആയി ആയി കണ്ടോ, എന്റെ ഉണ്ണിക്ക് ദേഷ്യായി, എന്റെ ഉണ്ണിക്ക് ദേഷ്യായി.
അല്ല, അപ്പോ നമ്മുടെ ഉണ്ണിക്ക് സംഗീതത്തിലൊക്കെ നല്ല പ്രാവീണ്യമുണ്ടോ?
ആ ഹൈ, സംഗീതത്തിന്റെ കാര്യത്തിൽ ഉണ്ണി എങ്ങനെയാന്നോ? ഉണ്ണിയുടെ പാട്ട് കേട്ടിട്ട് യേശുദാസ് വരെ പ്രാഗിയിട്ടുണ്ട്.
അത്രയ്ക്ക് എവനാണല്ലേ?
പിന്നെ അതേ കണ്ടോ, സാധകനെയാണ് കണ്ടോ. ആ ഉണ്ണിയേ, രണ്ട് സംഗീതം അങ്ങോട്ട് വെച്ച അലക്കുക. ആ തുടങ്ങുക. ആ
ദേവൂടാ ദേവൂടാ എരിമല ദേവൂടാ.
ആ
വന്നിട്ടും വന്നിട്ടും ഇണ്ടിട്ടും ഇണ്ടിട്ടും കൈകൊട്ടി തിന്ന പിന്നട്ട.
റിപ്പീറ്റ്.
അച്ഛൻ പറഞ്ഞ പിന്നെ പ്രശ്നമില്ല.
ഉണ്ണി ഉണ്ണിയേ, അടങ്ങ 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 അടങ്ങ. ആ
ആശാനെ, ഈ കഥകളിയുടെ പ്രസക്ത ഭാഗം ഒന്ന് കാണാൻ പറ്റുമോ?
ഐ ഉണ്ണിയേ, നമ്മുടെ ഒരു ഭാഗം അങ്ങോട്ട് അവതരിപ്പിച്ച് കാണിക്കാം. ശിഷ്യന്മാരും കമ്മിറ്റിക്കാരൊക്കെ ഒന്ന് അങ്ങോട്ട് കാണട്ടെ. ആ തുടങ്ങുക.
മറ്റേത് പറിച്ചാലോ?
ഏത്?
മറ്റേ നപ്പ് സാധനം ഈ ചല ഷടേന്നോട്ടെ ഷടേന്നോട്ടെ.
ആ കീച്ചങ്ങട്. ആ കീച്ചേ ഷടേന്നായിക്കോട്ടെ ഷടേന്നായിക്കോട്ടെ.
ഇവിടെ ചായ കാപ്പിയാ?
ചായ.
ഇവിടെ കാപ്പി ചായ.
ഉണ്ണിയേ അടങ്ങുക അടങ്ങുക. ഐ മതി മതി മതി, വൈകിട്ട് കഥകളിയുള്ള ഉണ്ണി പോയങ്ങോട്ട് വിശ്രമിക്ക.
വിശ്രമിക്കേ, തോട്ടിൽ വെള്ളം മതിയാക്കുന്നു.
ആ
ഞാൻ പിലോപ്പി ഉണ്ടോ നോക്കിട്ട് വരാം.
ഹായ്, എന്തുട്ടേ പറയണേ? ഈ ഇല്ലത്തെ ഈ മത്സ്യം മസാല ഒന്നും കേറ്റില്ല ഒന്നും കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടോ?
ശിവ ശിവ കേറ്റില്ല കേറ്റില്ല.
ആ
ഹൈ.
പിടിക്കും വെക്കും വറക്കും കളയും, പിടിക്കും വെക്കും വറക്കും കളയും, പിടിക്കും വെക്കും വറക്കും കളയും, പിടിക്കും വെക്കും വറക്കും കളയും, പിടിക്കും വെക്കും.
അതെ ഉണ്ണിയേ പോയി ചൂണ്ടിട്ടോളുക, അല്ല വിശ്രമിച്ചോളുക. ആ
ആശാനെ, ഈ കഥകളിക്കാരി മൂക്കത്തിൽ ഉണ്ട പോലെ സാധനം വെക്കൂലേ, അതെന്തിനാ വെക്കണ?
അവയ്ക്കും അതുണ്ടല്ല, കൊഴുക്കട്ട.
പിന്നെ
കൊഴുക്കട്ടെ.
ആ കൊഴുക്കട്ട. ഈ കഥകളിക്കാരെന്ന് തുടങ്ങി എട്ട് മണിക്ക് തുടങ്ങി നേരം വെളുത്ത് ഒമ്പത് മണി വരെയൊക്കെയാണല്ലോ കഥകളി. അപ്പൊ ഒരു ഗ്ലാസ് വെള്ളമോ പച്ച വെള്ളം പോലും കുടിക്കാൻ കിട്ടില്ല. അപ്പൊ ഭക്ഷണം നമ്മുടെ മുമ്പിലുണ്ട് എന്നൊരു തോന്നല്, അതായത് കൊഴുക്കട്ടിരിക്കല്ലേ, അപ്പൊ ഒരു ആക്രാന്തം ഒരു വെപ്രാളമൊക്കെ ഉണ്ടാവുമല്ലോ, അത് ഇവിടെ ഇരിപ്പുണ്ടല്ലോ എന്നുള്ളൊരു തോന്നൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ മുഖത്ത് ഉണ്ട വെച്ചേക്കണത്. നേരം വെളുത്ത് പല്ല് വെച്ച് കഴിഞ്ഞാൽ ഈ കൊഴുക്കട്ട തിന്നാ, ഒരു ഗ്ലാസ് ചായ കുടിച്ച്.
അപ്പൊ ആശാനെ, സംസാരിച്ചെന്ന് സമയം പോയി.
ആ ആ ഉവ്വ,
അപ്പൊ നമുക്കങ്ങടെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് നീങ്ങാം നമുക്ക്.
അതെ അതെ, കഥകളി അങ്ങോട്ട് തുടങ്ങാം. ഞാനും പറഞ്ഞ പോലെ അങ്ങ് മറന്നുപോയി. ശരിക്കും പറഞ്ഞാൽ മേക്കപ്പാണ് വേണ്ടത്. കഥകളി എങ്ങനെയെങ്കിലും കളിക്കാം, പക്ഷെ മേക്കപ്പ് ഒരു എട്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന മേക്കപ്പാ. അത് കഴിഞ്ഞാൽ കറക്റ്റാ. അപ്പൊ ഇനി നമുക്ക് മേക്കപ്പ് അങ്ങോട്ട് തുടങ്ങാം.
എല്ലാവരും ശ്രദ്ധിക്കുക, ഒരു ഇണ വെട്ടാതെ നമുക്ക് ഇമ കണ്ണ് ചിമ്മാൻ പാടില്ല. അത്രയ്ക്ക് മനോഹരമായിട്ടുണ്ട് ഇത് വരയ്ക്കാൻ. വരതാ, എന്താ അങ്ങനെ കണ്ണും വീഴ്ച കിടക്കണത്? ഉറങ്ങിക്കോളൂ, എട്ട് മണിക്കൂറില്ലേ ഇപ്പഴാ ഉറങ്ങാൻ കിട്ടുള്ളൂ. നോക്ക് കണ്ടോ, ഇപ്പൊ നമ്മൾ പച്ച ഏതാണ്ട് ആയിട്ടുണ്ട്. പച്ച കണ്ടോ, പച്ച, മഞ്ഞ, പച്ച, കറുപ്പ്, ചുവപ്പ് കണ്ടോ. പച്ച വേഷങ്ങളൊക്കെ എങ്ങനെയാ അത് ശ്രദ്ധിച്ചിരിക്കുക കേട്ടോ, കണ്ണ് തെറ്റാൻ പാടില്ല. എട്ട് മണിക്കൂർ നമ്മുടെ മേക്കപ്പ്. എന്തുറക്കത് എല്ലാവരും ഇങ്ങോട്ട് നോക്ക, എല്ലാവരും എഴുന്നേക്ക. ഏഴ് മണിക്കൂർ നോക്കിയിരുന്നില്ലേ, ഇനി ഒരു മണിക്കൂറല്ലേ ബാക്കിയുള്ളൂ. ശ്രദ്ധിച്ചിരിക്ക, ഇങ്ങോട്ട് നോക്ക. ഔ, അങ്ങനെ എട്ട് മണിക്കൂർ മാറ്റം. എട്ട് മണിക്കൂർ കഴിഞ്ഞിരിക്കണു. പോത്തുകളൊക്കെ ഉറങ്ങാൻ എഴുന്നേക്ക, എഴുന്നേക്ക, എല്ലാവരും എഴുന്നേക്ക, എഴുന്നേക്ക. ഇവിടെ നോക്കുക, അതേ കണ്ടോ, അങ്ങനെ നമ്മൾ എട്ട് മണിക്കൂർ നേരത്തെ ചുട്ടികൂത്തങ്ങോട്ട് കഴിഞ്ഞു. ഇനി അവസാനം ഇതോടെ അങ്ങ് മൂക്കിൽ പിടിപ്പിച്ച നമ്മുടെ പണി അങ്ങോട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പൊ എല്ലാവരും പിന്നെ ശ്രദ്ധിക്കുക, ഇത് മൂക്കിൽ പിടിപ്പിക്കണമെങ്കിൽ പ്രാർത്ഥിച്ചിട്ട് വേണം ഇത് പിടിപ്പിക്കാൻ. അപ്പൊ നല്ലൊരു പശക്കൂട്ട് ഇതിൽ ചേർത്താൽ മാത്രമേ ഇത് പിടിച്ചിരിക്കുള്ളൂ. എല്ലാവരും കണ്ണടച്ചങ്ങോട്ട് പ്രാർത്ഥിക്കുക. ഈ പശക്കൂട്ട് പ്രത്യേകത, എല്ലാവരും മുറുകിയിരിക്കാനായിട്ട് അങ്ങ് പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക. ആ കണ്ണടച്ചോ? ആ ഇനി എല്ലാവരും കണ്ണോർക്കുക. കണ്ടോ, നമ്മുടെ എട്ട് മണിക്കൂർ നേരത്തെ ചുട്ടികൂത്ത് കഴിഞ്ഞു. ഞാൻ ഗംഭീരമായിട്ട് ചെയ്തിരിക്കണു. ഇനി എല്ലാവരും ഇതൊന്ന് കാണുക, അത്ര മനോഹരമായിട്ടാ ചെയ്തേക്കണേ. വരുതാ, ഇങ്ങോട്ട് എഴുന്നേക്ക, ഇങ്ങോട്ട് എഴുന്നേക്ക, വരുതാ. എല്ലാവരും ഒന്ന് കാണട്ടെ എന്റെ ആ അസല് വിദ്യ മുഖത്ത് കാണിച്ചേക്കണത്. എഴുന്നേക്ക, എല്ലാവരും ഒന്ന് കാണട്ടെ. എഴുന്നേക്ക, എഴുന്നേക്ക. അങ്ങനെ ആ ഇനി അങ്ങോട്ട് അറമാദിക്കുക.
അപ്പൊ അങ്ങോട്ട് തുടങ്ങാം.
എന്റെ എട്ട് മണിക്കൂർ.
പുതിയ സിനിമയിലേക്ക് പുതുമുഖ താരങ്ങളെ തിരഞ്ഞെടുക്കാനുള്ള ഇന്റർവ്യൂ. ഇന്റർവ്യൂ നടത്തുന്നത് ആരാ? ഞാനാ. ഈ സിനിമ പുറത്തിറങ്ങിയ പിന്നെ ഞാൻ ആരാ? എന്താ സംശയം? പുതിയ സിനിമയിൽ നീ തന്നെ നായിക കേട്ടോ. ചക്കര ഉമ്മ ഉമ്മ. അതെ, പുറത്ത് കിടന്ന ആൾക്കാർ ബഹളം വെക്കുന്നുണ്ട്. ഞാൻ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് വിളിക്കാം.
സിനിമയിലേക്ക് അഭിനയിക്കാൻ ഒരു വൃത്തികേട് കാണിക്കണ പുന്നപ്പറ്റിയ ഞാൻ എന്താണ് നിന്റെ അടുത്ത് ചെയ്തത്? ഒരു സിനിമയിൽ അഭിനയിക്കാൻ വരുമ്പോഴാണ് വൃത്തികേട് കാണിക്കുന്നത് നിന്റെ. നീ ആരാന്നാണ് നിന്റെ വിചാരം? തുപ്പിഫലോ തുപ്പിഫലോ.
ഇതെന്തത് കുതിരേ? ഏ ആര്?
എന്തോ എങ്ങനെ പോടാ അവിടുന്ന്, കൊല്ലും നിന്നെ ഞാൻ.
എപ്പാ? എവിടുന്ന്? ആഹാ, ഏ സിനിമയുടെ ഇന്റർവ്യൂവിന് വേണ്ടി വന്നതല്ലേ?
ആ ആ ഞാൻ അമ്മ പറഞ്ഞു വന്നതാ.
സിനിമാ സംഘടന അമ്മ പറഞ്ഞിട്ട് വന്നതാണാ?
അതൊന്നല്ല, എൻ്റെ അമ്മ പറഞ്ഞിട്ട് ഞാനിവിടെ വന്നതാ.
ആ ശരി, നിന്റെ അമ്മ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതാണ്.
ആ ഇവിടെ സിനിമയിൽ ആളെടുക്കണെന്ന് കേട്ടു.
ആ സിനിമയിൽ ആളെടുക്കണ്ട്, ഞാൻ എടുക്കണേ.
ആരെടുക്കണ്? താനാണ് എടുക്കണ്.
അതെ.
എന്നെടുത്തോ? ഒരു വെയിറ്റില്ലാത്ത ആൾ എടുത്തോ?
എടോ അതല്ല, സിനിമയിലേക്ക് ആൾക്കാരെ ഇന്റർവ്യൂ ചെയ്തെടുക്കണ്ട്.
ആ ഉണ്ടല്ലേ?
ഞാൻ
അങ്ങനെ ഈ സിനിമയിൽ അഭിനയിക്കാൻ നിനക്ക് എന്ത് കഴിവുണ്ട്?
കഴിവെന്തുണ്ടെന്നോ?
ആ പാട്ട് പാടും.
പാട്ട് പാടുവേ.
അത് ശരി. തന്റെ വീട്ടിലെല്ലാരും പാടുമോ?
അച്ഛൻ അമ്മുമ്മ അപ്പൂപ്പനൊക്കെ പാടും. പാരമ്പര്യമായിട്ട് പാട്ടുകാരെ ഞങ്ങള്.
എല്ലാരും പാരമ്പര്യമായിട്ട് പാട്ടുകാരാ. അത് ശരി. എവിടെയെങ്കിലും എന്നെ പാടിയിട്ടുണ്ടോ?
ആ, ഞാൻ ടി വിയിൽ പാടിയിട്ടുണ്ട്.
ആണാ?
ആ, Media star player.
ഏത് പരിപാടി? എടാ, മീഡിയ സ്റ്റാർ പ്ലെയർ അല്ല, മീഡിയ സ്റ്റാർ സിംഗർ.
അങ്ങനെയാണോ അത്?
ഏത് പാട്ടാ പാടിയേക്കണ? ഡെവോഷണൽ സോങ് ആണോ?
അല്ലല്ല, ഞാൻ ഒരു ഭക്തിഗാനാന്നേ.
ആണല്ലേ?
ആ, ഞാൻ നല്ലൊരു പാട്ട് പാടാൻ വേണമെങ്കിൽ.
ഏത് പാട്ടായിരുന്നു? ഓക്കെ, പാടിക്കോ,
ഏ ഞാൻ കുറെ നാളായി പാടിയിട്ട് തൊണ്ടൊക്കെ ക്ലാവ് പിടിച്ചിരിക്കുക.
ധൈര്യമായിട്ട് പാടിക്കോ.
ഒന്ന് വൃക്കൊന്ന് റെഡിയാക്കട്ടെ കേട്ടോ.
വൃക്കയല്ല, വൃഗ.
ഒരു കാ കൂടി പോയി എന്ന് വെച്ചിട്ട്.
എന്താന്ന് വെച്ചാ അങ്ങ് പാടൂ.
കന്നിമൂല ഗണപതി ഭഗവാനേ ശരണം, സ്കന്ദനെ സിംഗാര വേലനെ ശരണം, ഹരിഹരാനന്ദ ചിത്തനയ്യപ്പ സ്വാമിയേ ചരണമയ്യപ്പ, മാമലൈ ശബരിയിലെ മണികണ്ഠൻ സന്നിധാനോ വാവൊരു ഭക്തர்களுം വണങ്ങിടും സന്നിധാനം, സന്നിധാനം അയ്യപ്പ സന്നിധാനോ, സന്നിധാനം അയ്യപ്പ സന്നിധാനോ.
സംവിധാനം ഈ അയ്യപ്പൻ സംവിധാനം.
എൻ്റെ അയ്യപ്പൻ സാറേ, എനിക്കൊരു ചാൻസ് തരണം.
തീർച്ചയായിട്ടും ചാൻസ് തരാം.
ഏ തങ്കപ്പൻ, തങ്കപ്പി, അപ്പി, എടോ കൊച്ചാപ്പിന്ന്.
എന്താണ് അച്ഛൻ്റെ പേര്? അമ്മയുടെ പേര്? നിന്റെ പേര്? ഓ, കൊച്ചാപ്പി. അത് ശരി. ഈ കൊച്ചാപ്പിക്ക് സിനിമയിൽ അഭിനയിക്കാനുള്ള കഴിവൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ആ, അപ്പൊ ഞാനിവിടെ ഒരു സിറ്റുവേഷൻ പറഞ്ഞു തരും, അതിനനുസരിച്ച് ആക്ട് ചെയ്താൽ മതി.
സിറ്റുവേഷൻ സാറ് പറഞ്ഞു തരൂലേ?
ആ, ഞാൻ പറഞ്ഞു തരും. ഓക്കെ, നമ്മളോട് പിടിക്കാൻ പോകുന്നത് ഒരു പുരാണ ലവ് സ്റ്റോറിയാണ്.
പുരാണം ആണോ?
ദുഷ്യന്തനും ശകുന്തളയും. ദുഷ്യന്തന്റെയും ശകുന്തളയുടെയും അന്തപ്പുരം.
എവിടെ?
എടോ, അന്തപ്പുരം എന്ന് പറഞ്ഞാൽ സങ്കല്പം, Imagine imagine.
ഇമേജിൻ സങ്കല്പം.
സുന്ദരിയായ രാജകുമാരി ഇങ്ങനെ കിടക്കുകയാണ്. ഈ അന്തപ്പുരത്തിൽ വലതുവശത്തായി ഒരു അലമാര, ഇടതുവശത്തായി ഒരു മേശ, നടുവിലായി ഒരു കട്ടിൽ. ഈ കട്ടിലിന്റെ മുകളിൽ സുന്ദരിയായ രാജകുമാരി ഇങ്ങനെ കിടക്കും.
ആഹാ, ആ
ഓക്കെ, ഇവിടെ ഞാൻ ഡയലോഗ് പറയും, താൻ അനുസരിച്ച് ആക്ട് ചെയ്താൽ മതി.
സാറ് ഡെയിലി പറഞ്ഞ് ആക്ട് ചെയ്യണം.
ആക്ട് ചെയ്താൽ മതി.
കലക്കും ഞാൻ.
Okay okay, done.
Done. Deal or no deal?
No deal. അല്ല, deal.
Deal deal. Okay okay okay.
Okay okay. ശകുന്തളെ കടന്നു വരൂ.
ശകുന്തളെ കടന്നു വരുതേ സാറ് വിളിക്കണു. എടി മോളെ ശകുന്തളെ, നിന്നാണ് വിളിക്കണത് ഈ സാറ് വിളിക്കണു. ആ പെണ്ണ് അവിടെ ഇരുന്ന് ചിരിക്കണ്. നിന്നാണ് വിളിക്കണത് ഈ സാറ്. ഏ സാറിപ്പന്നെ ശകുന്തളേനെ വിളിച്ചില്ലേ?
ഇതാരാ വിളിക്കുന്നത്? എടാ, ആ ശകുന്തളനെ ഇങ്ങോട്ട് വിളിക്കാനല്ല പറഞ്ഞത്, ഇത് സങ്കല്പമാണ്, ഇമാജിൻ.
ഏ സങ്കല്പാണോ അത് പറയണ്ടേ?
ആ എന്നല്ലേ പറഞ്ഞത്.
ശകുന്തളെ അവിടെ ഇരുന്നോട്ടാ, ഞാൻ വിളിക്കാം. സങ്കല്പാന്ന് ഇതിങ്ങനെ ആക്കുമ്പോ ചാടി വന്നാ മതി. കൊച്ചു കള്ളി അവിടെ ഇരുന്ന് ചിരിക്കുക. അവിടെ ഇരുന്നോ, ഞാൻ വിളിക്കാട്ടോ.
ശകുന്തളെ കടന്നു വരൂ. ആരെവിടെ?
ഞാനാ?
ഏ, എന്തുകൊണ്ടാണത്?
അയ്യോ ഇവിടെ നിൽക്കുന്നത് ഞാനാ.
എടോ അതല്ല, ഇതൊരു ഇമാജിൻ. അതായത് താൻ ഈ ഈ അന്തപ്പുരത്തിലേക്ക് കടന്നു വരുമ്പോൾ പറഞ്ഞ ഡയലോഗാണിത്.
ആണോ?
അതായത് ശകുന്തളെ കടന്നു വരും, ആരെവിടെ അന്തപ്പുരത്തിൽ വന്നിരിക്കുന്നത് ആരാണെന്ന് നോക്കൂ.
എന്നാ ഒരു മിനിറ്റ്,
എന്ത്? എടാ എടാ പോണു.
ആരോ വന്നേ നോക്കാൻ പറഞ്ഞു.
എടോ അതല്ല പറഞ്ഞത്, ഇത് ഡയലോഗാണ്. അപ്പൊ തനിക്ക് കാര്യമൊന്നും പറഞ്ഞ് മനസ്സിലായില്ലേ?
ഇല്ല.
മനസ്സിലായില്ല?
ഇല്ല.
ഒട്ടും മനസ്സിലായില്ല.
ഇല്ല.
അറിയാവുന്ന കാര്യങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞതാ.
ഞാൻ പറഞ്ഞായിരുന്നു.
താൻ പറഞ്ഞു തരണം.
ഞാൻ പറഞ്ഞു കഴിഞ്ഞാലേ
ആ, താൻ ഇവിടെ നടന്ന സംഭവങ്ങൾ, ഇപ്പൊ ഞാൻ വിവരിച്ച സംഭവങ്ങൾ താൻ ഇങ്ങോട്ട് പറഞ്ഞു തരണം.
പറയൊക്കെ ചെയ്യാം, ചിലപ്പോ കയ്യൊക്കെ മോന്തേമ കൊള്ളൂട്ടോ.
ഓക്കെ, ഞാൻ ആ പറഞ്ഞു.
മാറുന്നോട്ടോ അങ്ങോട്ട്. ഇത് സുന്ദര രാജകുമാരിയുടെ തൃശ്ശൂർ പൂരം,
ആ എടോ തൃശ്ശൂർ പൂരം അല്ല, ഷോ എടോ തിരുവനന്തപുരം അല്ല, അന്തപ്പുരം.
തിരുവനന്തപുരം, അന്ത അന്തപുരം.
ആ അത് തന്നെ.
അന്തപുരത്തില് അന്തപുരത്തില് ഡബഡായിട്ടൊരു അളമാര പറ്റുമോ നോക്കിയേ?
ആ അന്തപ്പുരത്തിലെ എവിടെ?
ഡിബഡായിട്ട് പറ്റുമോ നോക്കിയേ? ഇയാൾ എവിടെ പറഞ്ഞേനായിട്ട്?
എടോ അലമാര.
ആ ഡബഡായിട്ടൊരു അളമാര പറ്റുമോ നോക്കണോ? ഇയാൾ എങ്ങോട്ട് നോക്കണ്?
എടോ വലതുവശത്താണ് അലമാര.
കൈ ഇങ്ങോട്ട് നോക്കണ, അങ്ങോട്ട് ചൂടിന് കണ്ടില്ലേ?
ആ അവിടെ അലമാര.
അവിടെ അളമാര.
ആ ഇനി മേശ. മേശ
ഈ പിശാശ് എവിടെ മേശ പറഞ്ഞ?
എടോ മേശ എവിടെയാന്ന് അറിയാൻ പാടില്ലേ?
ഞാൻ പറഞ്ഞ ഞാൻ പറയാട്ടോ.
ആ
ഡിബഡായിട്ടൊരു മേശ പറ്റുമോ നോക്കിയേ?
എവിടെ?
ഡിബ അങ്ങോട്ട് നോക്കൂടോ, അങ്ങോട്ട് ഡബിളായിട്ട് മേശ പറ്റുമോ നോക്ക്.
ഇവിടെ.
ഇവിടെ വെച്ചിയാൾ നേരത്തെ മേശ.
എടാ അവിടെയാണ് മേശ.
കയ്യ് നോക്കൂടോ, അവിടെ ആയിട്ട് മേശാന്ന് ഇടയിൽ കയറി പറയുന്നു.
അവിടെ മേശ. ആ അല്ല അവിടെ മേശ.
അവിടെ ആയിട്ട് മേശ.
കട്ടിലെവിടെ? കട്ടിലെവിടെ?
ഞാൻ പറയാന്ന് എനിക്കിങ്ങനെ ഉറക്കെ പറഞ്ഞ പേടി പറ്റുന്നു.
എന്നാ പാചങ്ങടി. ആ എന്നാ പറ, കട്ടിലെവിടെയാ?
ഞാൻ ശ്വാസമുട്ടുള്ള കുട്ടിയാണ്.
എന്നാ കട്ടില് പറയടാ.
ഡിബിടായിട്ടൊരു കട്ടില്, ഡിബിടായിട്ട് കട്ടില്,
എവിടെ? ആ കറക്റ്റ്, ഇവിടെയാണ് കട്ടില്.
കട്ടില് കട്ടിന്റെ മുകളിൽ ബെഡ് ബെഡ് ബെഡ്ഷീറ്റ്, തലോണ, മൂട്ട.
ആ കട്ടിലിന്റെ പുറത്ത് ബെഡ്. ബെഡിന്റെ മുകളില്, ബെഡ്ഷീറ്റിന്റെ മുകളില്, തലേണയുടെ മുകളില്. എടാ മൂട്ടല്ല, സുന്ദരിയായ രാജകുമാരി ചിരിക്കുന്നു, കരയുന്നു.
ചിരിക്കുന്നു, കരയുന്നു, കിടന്ന്
കറക്റ്റ്, അത് തന്നെ.
കിടന്നുറങ്ങുന്നു,
ഇപ്പൊ കറക്റ്റ് ഇല്ലേ? പിള്ളച്ചൻ കള്ളം പറയണമെന്ന് കരുതും.
കൂടെ ഞാനും ഉറങ്ങുന്നു.
ഇപ്പൊ വൃത്തികെട്ടവനെ, നീ അവിടെ പോയി കിടക്കണത്? എടോ രാജകുമാരിക്ക് കൂട്ടെടുക്കാൻ വേറെ ആൾക്കാരില്ലേ? അഭിനയിക്കാൻ വന്നവൻ അഭിനയിച്ചാൽ മതി, ഇവിടെ മറ്റു കാര്യങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ല.
അല്ല, അവര് കൂട്ടുകെടുക്കാന്ന് വിചാരിച്ചു.
എടാ കൂട്ടെടുക്കുന്ന കാര്യം എന്താ? കൂട്ടെടുക്കാൻ വേറെ ആൾക്കാരില്ലേ? താൻ അഭിനയിക്കാൻ വന്നാൽ അഭിനയിച്ചാൽ മതി, മറ്റു കാര്യങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ല.
അല്ല, കഴിച്ചുകൊണ്ട് സംസാരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
കൈ കൊണ്ട് സംസാരിച്ചത് അല്ല, ചൂടായതല്ല, നമ്മൾ കാര്യം പറയണ്ടേ?
താൻ ചൂടാവണേ. അല്ല, അങ്ങനെ ചൂടാവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ ഇതിന്.
അല്ല നമ്മൾ പിന്നെ സുന്ദരി അല്ല
കണ്ട, എൻ്റെ അമ്മ പറഞ്ഞു വിട്ടത് പിടിക്കും. അങ്ങനെ ചൂടാവേണ്ട ആവശ്യമൊന്നുമില്ല അവൻ്റെ.
നമ്മൾ ഈ രാജകുമാരിയുടെ അന്തപ്പുരം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ
അങ്ങനെ ചെറിയ കാര്യം തെറ്റിന് ചൂടാവേണ്ട ആവശ്യം എന്താ ഉള്ളത്?
അതല്ല ഞാനീ പറഞ്ഞത് മറ്റേ രാ
അവൻ്റെ ഒരു ശകുന്തുളി കുകുന്തുളി എന്ന് പറഞ്ഞിട്ട് ചൂടാവേണ്ട ആവശ്യം എന്തല്ല?
അല്ല നമ്മുടെ രാജകുമാരിയുടെ അന്തപ്പുരമല്ലേ?
അവൻ്റെ അന്തപുരം, അവൻ്റെ ശകുന്തുളി കുകുന്തുളി കൈ കഴിച്ചുകൊണ്ട് സംസാരിക്കണ, അതിന് കഴിച്ചുകൊണ്ട് സംസാരിക്കണ.
അല്ല നമ്മൾ ശകുന്തളയുടെ കാര്യം ശകു അല്ല നമ്മുടെ രാജകുമാരിയുടെ അന്തപ്പുരം.
നിന്റെ കൈ എൻ്റെ കണ്ണെ കൊണ്ടു ഓഫീസുള്ള പൈസ മറ്റാള് തരൂടാ പിത്തള മൊയറ. അവൻ്റെ കൊടവയറ് വെച്ച് വന്നോക്ക. ഞാൻ എന്ത് തെറ്റാ ചെയ്തടാ? തുപ്പിട്ടലോ വെറുതെ ആവശ്യമില്ലാണ്ടെന്ന് കഴിച്ചുകൊണ്ട് സംസാരിച്ചേ ഈ മരോട്ടി ചാലി.
ശേ ശകുന്തളയെ കാണും.
റൊട്ടിടിച്ചിട്ടില്ലേ നീ അപ്പുറത്ത് പോയി എടുക്കൂട്ടോ.
അല്ല, ശകുന്തളെ കടന്നു വരും.
ആ ഇപ്പൊ ഒരു ഇവന്റെ മാമന്റെ മോളെ വിളിക്കുന്ന പോലെ വിളിക്കണ്. ആമ്പിള്ളേര് കിട്ടുന്ന അടി വെച്ചിരുന്നു നിനക്ക് ഞാൻ. അല്ല കേട്ടാ, അങ്ങനെ സംസാരിക്കല്ലേ.
അല്ല, ശകുന്തളെ കടന്നു വരൂ.
ശകുന്തളെ വെറുതെ പറഞ്ഞേട്ടാ, മറ്റേ ബ്ലൂടൂത്തിന്റെ ആളാ, സെൻഡിങ് മൊബൈൽസ് വഴി സെൻഡിങ്ങിന്റെ ആളാട്ടാ. മോളെ വരണ്ട.
പിന്നെ ശകുന്തളെ കട
അവളുടെ ശകുന്തളും വെറുതെ ആവശ്യമില്ലാണ്ടാന്ന് കഴിച്ചു കൊടുത്ത് സംസാരിച്ച കകുതിലും കുകുതിലും അവന്റെ
അല്ല, ശകുന്തളെ കടന്നു വരൂ. ആരെവിടെ?
നിന്റെ അപ്പൻ.
ആഹാ, അപ്പനെ വിളിക്കണം.
എന്റെ സാറേ, സാറൊരു അടി തന്നപ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ വരുന്നത്.
ആ, എന്ത്
എനിക്ക് സാറിനെ നല്ല കണ്ടുപരിചയമുണ്ട്.
കണ്ടുപിടിച്ചുണ്ട്?
ആ തൃശ്ശൂര് ഒളരിക്കര.
നിന്റെ വീട് എവിടെയാ? തൃശ്ശൂർ എവിടെ? ഒളേരിക്കര.
ആ
ഈ കഴിഞ്ഞ ആഴ്ച തന്നെ ഒളേ ഒളേരിക്കരയിൽ വന്നായിരുന്നു.
ആ പള്ളിയുടെ അടുത്ത് കുരിയൊക്കെ തൊട്ടിട്ട് നല്ല കണ്ടുപരിചയമുണ്ടെന്നേ.
പള്ളിയുടെ അടുത്ത്. അത് തന്നെ. ഈ പള്ളിയുടെ തൊട്ട് ബാക്കിൽ നാടകണി രമണി ചേച്ചി താമസിക്കുന്നില്ലേ?
ഉവ്വ.
ഈ രമണി ചേച്ചിയുടെ മൂത്ത മോളെ അനിതനെ പെണ്ണ് കാണാൻ വന്നത് ഞാനാ.
എന്റെ ദൈവമേ, എന്റെ വീടിൻ്റെ അടുത്ത് തൊട്ട വീടിൻ്റെ അടുത്ത് പെണ്ണുണ്ടെന്ന് സാറാണ്.
ആ
എന്റെ സാറേ, ഇത്ര നേരം നമ്മൾ പരിചയപ്പെട്ട നിലയ്ക്ക് ഒരു കാര്യം പറയാം, ആ ബന്ധം ശരിയാവൂല സാറേ.
എന്തുട്ട് അന്തസ്സുള്ള ഫാമിലിയെ കുറിച്ച് കുറ്റം പറയല്ലേ?
ആ ഫാമിലി ശരിയല്ലേ സാറേ?
ദേ ഒന്നാം തരം ഫാമിലിയെ കുറിച്ച് ഇല്ലാത്തത് പറയരുത്.
സാറേ പെൺപിള്ളേര് ശരിയല്ലെന്ന്.
എടോ, ഈ രമണി ചേച്ചിയുടെ മൂത്ത മോൾ അനിത ഉണ്ടല്ലോ, മലബാർ ഗോൾഡാ, Beauty meets quality.
ഉവ് മനസ്സിലായില്ലേ? ആ ഉവ് മനസ്സിലായില്ല.
രണ്ടാമത്തെ മോളുണ്ടല്ലോ അഞ്ജലി, ആലുക്കാസ് ജ്വല്ലറിയാ. എന്നും ഒരു പണത്തൂക്കം മുൻപിൽ.
ആ അങ്ങനെയാണെങ്കിൽ ഇവരുടെ അമ്മ രമണി ഉണ്ടല്ലോ, അറ്റ്ലസ് ജ്വല്ലറിയാ, ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനം.
ഏ മനസ്സിലായില്ല? പോടാ അവിടുന്ന്.